രണ്ട് ഗ്ലാസ് കുടിച്ചു, ഇത് ലാസ്റ്റ് ഗ്ലാസ്സാണ്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. പുറത്തൊക്കെ പോയിരുന്ന അടിക്കുക. അവിടെ ഏതോ റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ആ മറ്റേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെറ്റാ, വണ്ടികൾ പൊക്കോളും. ചേട്ടന്നാ പോയാലോ നമുക്ക്? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏനാമാവ് സ്റ്റീൽ ബ്രിഡ്ജിലൂടെ ഒരു ഓഫ് റോഡ് ട്രാക്ക് നോക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ സാധാ ട്രാക്ക് നോക്കണ പോലെയല്ല, ഒരു പാലാണ്, ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ നീളത്തിലുള്ളൊരു പാലം. അത് ഫുള്ള് സ്റ്റീലിലാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതുകൂടെ ഒന്ന് സ്പീഡിൽ റൈഡ് ചെയ്ത് നോക്കാം. ഒരു ബൈക്ക് പോകാനുള്ള ഗ്യാപ്പുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഒരു ഇപ്പോൾ സമയം ഏഴരയായി. ഞാൻ ഒരു ആറ് മണിക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു പതിനേഴ് കിലോമീറ്റർ റൈഡ് ചെയ്തിട്ടാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട് മാരിൻ്റെ ഒക്കെ ക്ലിയറാണ്. ഇനി നമുക്ക് നേരെ പാലം കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയാൽ അവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ചേച്ചി പോയി കേട്ടോ, ഫ്ലോ പോയി ഫ്ലോ പോയി ഭയങ്കര സീനാട്ടോ ഇവിടുന്ന്. അപ്പോൾ ആ ചേച്ചി പോവാണ്ട് നമുക്ക് അങ്ങോട്ട്.
എന്നാണ് പ്രശ്നം.
ആ അത് ആ ഒരു ബൈക്ക് വന്ന് അപ്പം പെട്ടിട്ടോ നമ്മൾ.
സി അടുത്ത ബൈക്ക് അങ്ങോട്ട് പോണ്ട, നമുക്കൊരു ഇവിടുന്ന് തിരിക്കാനും പറ്റണില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ തിരിക്കാട്ടോ. ക്യാമറ ഓണല്ലേ? ശ്ശേ. ഇവിടെ ബൈക്ക് ബൈക്ക് വന്നപ്പോൾ പെട്ടിട്ട് നമ്മള് ഫ്ലോ ഫ്ലോ കിട്ടണില്ല. അടുത്ത ബൈക്ക് ബൈക്കുകളുടെ ഒരു വികാര കേന്ദ്രട്ടത്. അയ്യോ, അവിടുന്നും ബൈക്ക്, അവിടുന്ന് ഇവിടുന്നൊക്കെ ബൈക്ക് വരുന്നുണ്ട് കേട്ടോ. ചേട്ടാ ഒരു സൈനാ പോ പോവാ. അപ്പോൾ ഈ ബൈക്ക് വരുന്ന കാരണം ഒരു ഫ്ലോ കിട്ടണില്ല കേട്ടോ. ഒരു ഒറ്റ സ്ട്രെച്ചിൽ എടുക്കാനുള്ള ഒരു ഫ്ലോ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമുക്ക് ഈ വഴിക്ക്. ഇത് കൂടെ ഒന്ന് ഇവിടെ ഒരു ഹൗസ് ബോട്ടൊക്കെ എടുക്കുന്നുണ്ട്. ഹൗസ് ബോട്ട് സീ ഫുഡ് കായലോരം മണലൂർ കേട്ടോ. ഇവിടെ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ വൈബാട്ടോ ഒക്കെ. ഒരു ബോട്ട് മുങ്ങിയത് കണ്ട, എൻ്റെ ഒരു അവശിഷ്ടം.
അങ്ങോട്ടൊന്ന് പോയേക്കാം. ഇവിടെ വേറൊരു ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ രക്ഷയില്ല, അടിപൊളി വ്യൂ. ഇവിടെ വേറൊരു ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട്. ചേച്ചിയോട് കുറച്ച് വെള്ളം ചോദിക്കും. ചേച്ചി കുടിക്കാൻ കുറച്ച് വെള്ളം തരും. ഇവിടെ അടച്ചു. ഈ റൂട്ട് എനിക്ക് തോന്നണത് ഇത് വേറെ എവിടേക്കുള്ളൊരു വഴിയാട്ടോ. നമുക്ക് തിരിച്ച് തിരിച്ച് പോവാം. അവിടേക്ക് അവിടെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ആ ഭാഗത്തും. ഇവിടെ ഫുള്ള് കണ്ടൽ ചെടികളാട്ടത്, കണ്ടൽ കാടുകൾ. ഒരു സൈഡ് മൊത്തം കണ്ടൽ കാടുകളാട്ടോ. ഇവിടെ സംരക്ഷിത മേഖലയത് മിക്കവാറും. ഓ അടിപൊളി സീനാട്ടോ, സീനറി ഒരു രക്ഷയില്ല. അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട് വീട്ടില്. ഒരു സൈഡ് മൊത്തം പുഴയാട്ടത്.
ഇതിങ്ങനെ നീണ്ടു കിടക്കട്ടത് കഴിയണില്ല. മീൻ വളർത്തണ സ്ഥലമാണെന്ന് തോന്നുന്നു. ഫുള്ള് മീൻ വളർത്തണ ഒരു ഏരിയ ആണെന്നുണ്ട്. ഫുള്ള് വല കെട്ടിയിട്ട് ഇതാക്കിയുണ്ട്. അവിടെ ബൈക്ക് ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കണ്ടോ ആ ഭാഗത്തേക്ക് മീൻ വളർത്തണ ഒരു സെക്ഷനാട്ടോ. ഇവിടെ ഫുള്ള് കണ്ടൽ കാടുകളാട്ടോ. ഇതുപോലത്തെ ഈ സൈഡ് മൊത്തം അങ്ങനത്തെ ഒരു സെക്ഷനാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അറ്റം വരെ ഫുള്ളിങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. നമ്മൾ അവിടെ ഏതോ റിസോർട്ടും കാര്യങ്ങളൊക്കെ കാണാനുണ്ട് ആ അറ്റത്ത്. പിന്നെ നമ്മൾ സ്റ്റീൽ ബ്രിഡ്ജ് അവിടെയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ റോട്ടിൽ കൂടെ വന്നത്. നമ്മൾ ബൈക്ക് വിട്ടിരിക്കുന്നുണ്ട് മാരിൻ്റെ മുല്ലാസ് റിഡ്ജ് വൺ. അപ്പോൾ ഇപ്പോൾ ടൈം ഏഴ് നാൽപ്പത്തൊമ്പതായിട്ട് നമുക്കിനി ഒന്നും കൂടി ആ സ്റ്റീൽ ബ്രിഡ്ജിൽ കൂടെ രണ്ട് മൂന്ന് ട്രയൽസ് നടത്തിയിട്ട് പോവാം. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഉള്ളൂ, ചെറിയൊരു പക്ഷേ നമ്മളൊരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ റൈഡ് ചെയ്ത് വന്നാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരായിരിക്കും. Till then bye. കേട്ടോ നോക്കി നോക്കാം, വണ്ടികളില്ല. കയറ്റാം കേട്ടോ. ഫസ്റ്റ് സെക്ഷൻ കയറ്റാണ്, പിന്നെ സ്ട്രൈറ്റ്, പിന്നെ ഒരു ഡൗൺ ഹില്ലാണ്. കയറ്റം കഴിഞ്ഞു. ആ വന്നു വന്നു മോനെ. നമ്മളീ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടെങ്കിൽ പ്രാക്ടീസ് ആയിട്ട് അപ്പോൾ വണ്ടി പോകാൻ സുഖമാണ്. അടുത്ത വണ്ടി അവിടെ നിന്ന് വരണ്ട, അതിന് മുമ്പ് നമുക്ക് സെക്ഷൻ കംപ്ലീറ്റ് ചെയ്യണം.
അപ്പുറത്തേക്ക് ഇറങ്ങണതേ ഞാൻ എടുത്തരാം.
ആ ആ അപ്പോൾ നമ്മൾ സൈക്കിള് തള്ളി പോവാട്ടോ. അത് കൂടെ ഒരു ബൈക്ക് വരുന്നുണ്ട്. ബൈക്ക് വന്ന സീനാട്ടോ. ബൈക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ലോക്കാവും. ബൈക്കുകളുടെ വിഹാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അടുത്ത ബൈക്ക് വരുന്നുണ്ട്. നമ്മളിങ്ങനെ ഒതുക്കി ഒതുക്കി വേണം പോവാട്ടോ. മേലത്തെ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ ഇവിടുന്ന്. അത് നമ്മളൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനാണ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത് കേട്ടോ. ആ അടുത്ത ബൈക്ക് വരുന്നുണ്ട്. ആള് ഹോണടിച്ചിങ്ങനെ വരിക കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സൈഡ് കൊടുക്കും. ഇവിടെ നല്ല കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. കുറച്ചേരം അവിടെ ഇരിക്കി, അവിടെ വെച്ചോട്ടോ. കാറ്റ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കാറ്റാ അവിടെ. നല്ല കാറ്റുണ്ട്, മഴ വെയിൽ അധികം ഇല്ല. പിന്നെ അവിടേക്ക് നോക്കുന്ന വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. അതുപോലെ ഇവിടെ അവിടെ ചെമ്മീൻ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഹൗസ് ബോട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അവിടെ ഒരു ഷാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഷാപ്പാന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോകാം. ഇപ്പോൾ വണ്ടികളില്ല കേട്ടോ, ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മൾ സൈഡായി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ സൈഡാക്കിയിട്ടതാ ഞാൻ പഠിച്ചു കേട്ടോ. ഹാൻഡിലത് അത് ഇങ്ങനെ ഇങ്ങോട്ട് വെക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സെറ്റാ, വണ്ടികൾ പൊക്കോളും. ചേട്ടന്നാ പോയാലോ നമുക്ക്? ഹൗസ് ബോട്ടുകളൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഓക്കെ.
അപ്പോൾ ഇതാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മനു എന്നാണ്.
മനു. മനു ചേട്ടനാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ സഹായിക്കുന്നുണ്ട്. ഈ വണ്ടികൾ വരുന്ന കാരണം കുറച്ച് സീനാണത്, പോവാൻ ബുദ്ധിമുട്ടാട്ടോ. അതുകൂടെ രണ്ട് ബൈക്ക് വന്നു കഴിഞ്ഞാണ്ട് അവിടെ ഭയങ്കര സീനാ. ഇത് കുറച്ചും കൂടി വീതി ഉണ്ടെങ്കിൽ സുഖമായിരുന്നല്ലേ. നമ്മൾ പൊതുക്കി വെച്ചുള്ളാരും കുഴപ്പമില്ല. എന്നാ പോവാ, ഇവിടെ അധികം നേരം ഒന്നും ബ്ലോക്ക് ആവുന്നു ഇവിടെ.
അവിടെ ഒരു അപ്പുറത്തൊരു ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു കപ്പയും കൂടി ഓർഡർ ചെയ്യാം. ചേട്ടാ ഒരു കപ്പ തന്നു.
ആയിക്കോട്ടെ.
ഇത് കുറേ ഉണ്ട്, ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതലുണ്ടെന്ന് കണ്ടു.
അവർക്കും അവർക്കും ആ ഇവിടെ കപ്പ അവർ ആറ് കപ്പ അവർക്ക്
അത് ശരിയാ. അപ്പം ഞാൻ വിചാരിച്ചൊരു ഗ്ലാസ് ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ അതിൽ രണ്ട് മൂന്ന് ഗ്ലാസ് ഉണ്ട് കള്ള്. അപ്പോൾ അത് കഴിക്കണമെങ്കിൽ എന്തെങ്കിലും ടച്ചിങ്സ് വേണം നമുക്ക്. നമ്മൾ ആ കപ്പ ഓർഡർ ചെയ്തിട്ടുണ്ട്.
മോനെ ആവശ്യത്തിന് കഴിച്ചാൽ മതി. ഇതിന്റെ മീനിന്റെ ചാറ്
ആ എന്തായാലും ചാറ് ഒഴിച്ചു.
മീനിന്റെ
ആ ഏതായാലും
ഞാൻ ചൂടുണ്ട് ചൂടുണ്ട്.
ആ നമ്മൾ കപ്പ നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല തണുത്ത കാറ്റുണ്ട്. അപ്പോൾ നമ്മളെ കപ്പ വന്നു. കപ്പയും ബീഫിൻ്റെ ചാറ് ഒഴിച്ചിട്ടുള്ളതാട്ടോ അത്. അല്ലാണ്ട് ഇത് കഴിക്കാൻ പറ്റില്ല ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച ഒരു രണ്ട് അല്ലെങ്കിൽ അല്ല ഒരു ഗ്ലാസ് ഉണ്ടാവും എന്നുള്ള വിചാരിച്ചിട്ട്, പക്ഷെ ആള് ഈ കുടത്തില് ഇതില് മൂന്ന് ഗ്ലാസ് കള്ള് കൊള്ളുന്നുണ്ട് കേട്ടോ. പക്ഷെ മൂന്ന് ഗ്ലാസ്സിന് ഇവിടെ വരണത് ഏകദേശം നൂറ് രൂപ വരണുള്ളൂ. അതാണ് വില കുറവാട്ടോ, റേറ്റ് കാര്യങ്ങളൊക്കെ കുറവാണ്. അതുപോലെ നമ്മൾ ഈ കൊള്ളിക്ക് വരണത് ആകെ ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല ലാഭമുള്ളതാണ്. ഇത് ഏതായാലും അടിച്ചോണ്ടാണെന്നില്ല കേട്ടോ. ഇനി വീഡിയോൻ്റെ ലെവലൊക്കെ മാറുമെന്ന് എനിക്ക് അറിയില്ല. എന്തൊക്കെ ഞാൻ വീഡിയോയിൽ പറയുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. രണ്ട് ഗ്ലാസ് കുടിച്ചു, ഇത് ലാസ്റ്റ് ഗ്ലാസ്സാണ്. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. പുറത്തൊക്കെ പോയിരുന്ന് അടിക്കുക നല്ല ഇമവും വൈബ് വൈബാവും. ഒരു തോണിക്കാരൻ അവിടെ കൂടെ പോകുന്നുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, കാണാൻ പറ്റുന്ന അറ്റത്ത് കൂടെ ഒരു തോണി പോകുന്നുണ്ട്. അതുപോലെ നമ്മളെ steel bridge off road section ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്നും കൂടി ഓഫ് റോഡ് ചെയ്യാൻ. നല്ല മൂഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതടിക്കാം. അപ്പോൾ ഞാൻ ഇത് ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ ഞാൻ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
നോക്ക്, ഷാപ്പിലേക്ക് വരുന്ന വാഹനങ്ങൾ ഒതുക്കി പാർക്ക് ചെയ്തു. ഇത് ബസ് റൂട്ടാണ്.
അപ്പോൾ നമ്മൾ ഈ ഒരു സെക്ഷൻ കിട്ടുന്ന തോന്നണം.
ഈ ഒരു സെക്ഷൻ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നല്ല കള്ളും തണുത്ത കള്ളും ഇഞ്ചിക്കള്ളും ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു കേട്ടോ ആള്. ആള് ക്യാഷൊന്നും വാങ്ങിയില്ല, ഞാൻ ക്യാഷ് കൊടുത്തു. സാധാരണ ഞാൻ അങ്ങനെ ഫുഡിൻ്റെ വീഡിയോ ചെയ്യാറില്ല, ഫുഡിൻ്റെ ചെയ്താലും ക്യാഷ് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ ക്യാഷ് കൊടുത്തു, പക്ഷെ ആള് വാങ്ങിയില്ല. ആള് വീഡിയോ ഒക്കെ എടുത്തതല്ലേ, പിന്നെ സൈക്കിൾ മൂലൊക്കെ വന്നല്ലേ പറഞ്ഞിട്ട് ആള് പറഞ്ഞു ക്യാഷ് വേണ്ട പറഞ്ഞു. അപ്പം അങ്ങനെ നല്ല അടിപൊളി സ്പോട്ടാണ്, ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വരുമ്പോൾ ഇവിടെ വന്നോളൂ. ഇവിടെ സ്റ്റീൽ ബ്രിഡ്ജ്, അതുപോലെ ഹൗസ് ബോട്ട്, നല്ല അടിപൊളി വൈബ്, നല്ല കാറ്റും നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റിനായിരുന്നു. റേറ്റും അധികം ഇല്ല കേട്ടോ, റേറ്റും കുറവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഞാൻ വീട്ടിലേക്ക് പോട്ടെ. നേരെ ഇവിടുന്ന് ഒരു പതിനേഴ് കിലോമീറ്റർ ഉണ്ട് റൈഡ് ചെയ്യാൻ, ഒന്നര മണിക്കൂർ എടുക്കും. നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഇനി ബാക്കി കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Till then bye. അപ്പോൾ നമ്മൾ വണ്ടി ഒന്ന് നിർത്തി, കാരണം പൂമുള്ളി പാലം, അതായത് നമ്മൾ വരുന്ന വഴിക്ക് കാണുന്നൊരു പാലമാണ് കേട്ടത്. നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറ സൈഡിൽ നല്ല വെള്ളമുണ്ട്, ഇപ്പുറത്ത് ഫുള്ള് പായലും കാര്യങ്ങളൊക്കെ കെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പാലത്തിൻ്റെ നേരെ സൈഡിലായിട്ട് വേറൊരു ചെറിയൊരു, നമ്മൾ നേരത്തെ റൈഡ് ചെയ്തില്ലേ ഒരു സ്റ്റീൽ പാലം പോലെ സംഭവം ഉണ്ട്. കൂടെ രണ്ട് പൈപ്പ് പോകുന്നുണ്ട്, വെള്ളത്തിൻ്റെ ഇതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പൂമുള്ളി പാലം. അപ്പോൾ നമ്മൾ പൂമുള്ളി പാലത്തിൻ്റെ മേലെ കൂടെ റൈഡ് ചെയ്യാം. നല്ല അടിപൊളി ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. നല്ല കാറ്റുണ്ട്, അപ്പോൾ സൗണ്ട് ചിലപ്പോൾ ക്ലിയർ ആവില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. എളവള്ളി ഗ്രാമപഞ്ചായത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചു. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ പോവാണ്.